ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മുഫീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ ഉച്ചയൂണ് വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നല്ല ഫ്രഷ് അടിപൊളി ബീഫ് കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞായറാഴ്ച മേടിച്ച ബീഫാണ്, അതിൽ കുറച്ച് ബീഫ് ബാലൻസ് ഉണ്ടായിരുന്നു, അത് വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ ചോറും ബീഫ് കറിയൊക്കെ കുക്കറിൽ തയ്യാറാക്കിയിട്ടൊന്ന് കുളിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ക്യാമറയിൽ നോക്കിയപ്പോൾ എൻ്റെ കണ്ണിൻ്റെ ഭാഗത്ത് എന്തോ ഇരിക്കുന്നത് പോലെ തോന്നി. അപ്പോൾ അതൊക്കെ അങ്ങ് തട്ടിക്കളയണേ. അപ്പം നമുക്ക് കിച്ചണിലോട്ട് അങ്ങ് പോകാം കേട്ടോ. അപ്പോൾ ഉച്ചയൂണിനുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ഓൾറെഡി ബീഫ് കറി വെച്ചിട്ടുണ്ട്, ബീട്രൂട്ട് ഒന്ന് വിഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മീനും വറുത്തെടുക്കാം, നമ്മുടെ ബീഫ് കറി ഒന്ന് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് ഫ്രൈ പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ കുക്കറിൽ ബീഫ് റെഡിയാക്കിയിട്ടുണ്ട്. ഒരു 3-4 ഫിസിൽ കേട്ടപ്പോൾ തന്നെ നമ്മുടെ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരുപാട് എണ്ണയൊന്നും ചേർത്തല്ല ഞാൻ കുക്കറിൽ വെച്ചത്. അപ്പം ഞാൻ വിചാരിച്ച് ലാസ്റ്റ് നമുക്കൊന്ന് താളിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. ഈ കറിവേപ്പിലയും വറ്റൽമുളകും കടുകൊക്കെ ഇട്ട് നമ്മൾ ബീഫ് കറി ഒന്ന് താളിച്ചെടുക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ഉച്ചയ്ക്ക് ചോറിനും കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമ്മുടെ പാനൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം കടുകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കുക്കർ ഞാൻ തുറന്നിട്ടുണ്ട്. ബീഫ് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുകൊക്കെ ചേർത്ത് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാമേ. വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കണമേ, നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ആ എണ്ണയിലോട്ട് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കരിയാതെ ചേർത്ത് നമ്മൾ ബീഫിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ബീഫ് കറിക്ക് നല്ലൊരു കളർ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഓൾറെഡി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മുടെ ബീഫ് കറി നല്ല കളറായിട്ട് തന്നെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ലേ. അപ്പം നമ്മൾ കുക്കറിലോട്ടിരുന്ന ബീഫെല്ലാം കൂടി ഫ്രൈ പാനിലോട്ടൊന്ന് ചേർത്ത് നമുക്കൊന്ന് ഫ്ലെയിം കുറച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ചോറ് കഴിക്കുമ്പോഴത്തേക്കും ഒന്ന് കുറുവിയിരിക്കുന്ന കറിയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ബീഫ് കറിയൊക്കെ വറ്റുന്ന സമയത്ത് നമുക്ക് മീൻ വറുത്തെടുക്കാമേ. ഞാൻ അയല മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് അരപ്പൊക്കെ പുരട്ടി അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ നിങ്ങൾ ബീഫ് കറി ഇതൊന്ന് ഈ വെള്ളമൊക്കെ ഒന്നങ്ങ് വറ്റി വരുമ്പോഴത്തേക്ക് നമ്മുടെ കറി നല്ല അടിപൊളി ടേസ്റ്റ് ആവുമേ. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ ഞാനൊന്ന് ചെറിയ ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ തൈരും സവാളയും പച്ചമുളകും കൂടി ചേർത്തൊന്ന് സലാഡാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ബീഫ് കറിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് തൈരും കൂടെ, എനിക്ക് തൈര് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് തൈര് ചേർത്ത് ചോറ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീനുണ്ടെങ്കിലും എനിക്ക് തൈര് വേണം. എന്തോ ചോറും തൈരും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് മീൻ വറുത്തെടുക്കാനുള്ള പാത്രം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടേ. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മുടെ ചീനിച്ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. പാത്രമൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. തൈര് ഒരുപാട് തക്കാളിയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ലേ. എനിക്ക് സവാളയും പച്ചമുളകൊക്കെ ചേർത്ത് നല്ല കട്ടിക്ക് തൈര് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ മീൻ വറുത്തെടുക്കാനുള്ള പാത്രമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് മീനൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാമേ.
ഞാൻ അയല മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മീൻ മറിച്ചും തിരിച്ചുമൊക്കെ ഇട്ട് നമുക്ക് രണ്ട് ഭാഗവും ഒന്ന് ഫ്രൈ ആവുന്നത് വരെ ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ബീഫ് കറിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ ഫ്രൈ പാൻ നിറഞ്ഞു പോയി കേട്ടോ. ഇത്തിരി കുഴിയുള്ളൊരു പാത്രം എടുക്കണമായിരുന്നു. കുഴപ്പമില്ല, ഞാൻ ഇളക്കുമ്പോൾ പുറത്തൊന്നും തെറിക്കാതെ ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മീൻ വറുത്തെടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ബീഫ് കറി നല്ല താളിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചോറ് വിളമ്പി എടുക്കുകയാണ്. അപ്പം നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. അപ്പം ഞാൻ ചോറൊക്കെ കഴിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ബീഫ് കറി എടുത്തിട്ടുണ്ട്. നല്ലൊരു അയല വറുത്തതും കൂടെ എടുക്കാം കേട്ടോ. ഇറച്ചിയും മീനും ഒക്കെ ഒരുമിച്ച് കഴിക്കുന്നത് ഹെൽത്തിന് അത്ര നല്ലതല്ലെന്നൊക്കെയാണ് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. പക്ഷേ നമുക്ക് കഴിക്കാം കേട്ടോ. ഇപ്പം കഴിക്കാം, സാരമില്ല, എല്ലാം ഇങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ തൈരും കൂടി എടുക്കാമേ. സലാഡും കൂടി എടുത്തിട്ടുണ്ട്. തൈരും കൂടി എടുത്ത് നമുക്കങ്ങ് ഡൈനിങ് ടേബിളിൽ പോയിരുന്ന് ചോറ് കഴിക്കാം കേട്ടോ. ഒന്ന് ആസ്വദിച്ച് കഴിക്കാം കേട്ടോ. നമ്മൾ ഉച്ച സമയത്ത് കറികളും എല്ലാം ആയിട്ട് ചോറ് നല്ല, രാത്രി നമ്മൾ ചോറ് കഴിക്കാറില്ല കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചാൽ രാത്രി പിന്നെ എന്തെങ്കിലും ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കത്തേ ഉള്ളേ. അപ്പം നമുക്ക് ചോറ് കഴിക്കാനായിട്ടിരിക്കാം കേട്ടോ. പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല ബീഫ് കറിയും അയല വറുത്തതും നല്ല തൈരും ഒക്കെ ആയിട്ട് ചോറ് ഞാൻ നല്ല അടിപൊളിയായിട്ട് കുഴച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ബീഫ് കറി ആ താളിച്ചും കൂടെ ഒഴിച്ചതുകൊണ്ട് നല്ല വല്ലാത്തൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ബീഫ് കറിയും ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയൊക്കെ ആയിട്ട് ഞാൻ ചോറ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ കഴിച്ചതിന് ശേഷം എനിക്കൊന്ന് പുറത്ത് പോകണം കേട്ടോ. എൻ്റെ കുഞ്ഞുമ്മാടെ വീട്ടിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. വൈകുന്നേരമല്ലേ മോനൊക്കെ വരുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇനി ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കണ്ട എന്ന് കരുതി ഞാൻ റെഡിയായി പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ചോറൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒന്ന് ഇരുന്നതിന് ശേഷമാണ് ഞാൻ പോകാനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഗേറ്റൊക്കെ പൂട്ടിയതിന് ശേഷം നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ഗേറ്റൊക്കെ അടച്ച് പുറത്തിറങ്ങിയിട്ടുണ്ടേ. ജസ്റ്റ് 2-3 കാല് വയ്ക്കുമ്പോൾ തന്നെ അങ്ങ് റോഡാവും കേട്ടോ. നമ്മൾ പെട്ടെന്ന് അങ്ങ് റോട്ടിലോട്ട് ഇറങ്ങും. റോട്ടിലിറങ്ങിയാൽ നമുക്ക് വീഡിയോ പിടിക്കാൻ പറ്റൂല കേട്ടോ. നിറച്ച ആൾക്കാരാണ്, എല്ലാവരും ശ്രദ്ധിക്കും. അതുകൊണ്ട് ഞാൻ റോട്ടിലോട്ട് ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് പിടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പോവേണ്. അപ്പോൾ നമ്മൾ കുഞ്ഞുമ്മാടെ വീട്ടിൽ പോകുന്ന വഴിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. റോഡ് മെയിൻ റോഡൊക്കെ അങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് നടന്ന് പോവേണേ. അങ്ങനെ നടക്കാറില്ല കേട്ടോ. നടക്കുമ്പോൾ നല്ലൊരു ഹായ്പുണ്ട് കേട്ടോ. ഞാൻ നടന്നങ്ങ് പോവേണ്. ഇപ്പോൾ ഇവിടെയൊന്നും ആരുമില്ല കേട്ടോ. നമ്മൾ റോട്ടിൽ വെച്ച് വീഡിയോയൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഞാൻ വീഡിയോ എടുത്തില്ല. നമ്മളിങ്ങനെ പോകുന്ന വഴിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം മാത്രമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. നല്ല പച്ചപ്പൊക്കെ നോക്കിയാണ്, നല്ല വെയിൽ. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതെല്ലാം കരിഞ്ഞ് കരിക്കട്ടയായി പോകും കേട്ടോ.
അപ്പം നമ്മൾ അങ്ങോട്ട് പോവേണം കേട്ടോ. അങ്ങനെ നമ്മളവിടെ പോയി കുറച്ച് നേരം അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് റമീസ് വരും കേട്ടോ. അപ്പം നമ്മൾ തിരിച്ചങ്ങ് വീട്ടിലോട്ട് പോവും. നമ്മൾ വീട്ടിലുള്ള കാര്യങ്ങളെല്ലാം ഒതുക്കി റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. കുറച്ച് നേരം അവിടെ പോയിരുന്ന് ഒന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചിരുന്നതിന് ശേഷം തിരിച്ച് നമുക്ക് വീട്ടിലോട്ട് പോകാം കേട്ടോ. ഇതൊക്കെയല്ലേ ജീവിതത്തിലൊരു സന്തോഷമുള്ളൂ. കണ്ടോ, നമ്മുടെ കുഞ്ഞുമ്മയുടെ വീട്ടിൽ പോകുന്ന വഴിയിലെ വൃക്ഷങ്ങളൊക്കെ കണ്ടോ? പക്ഷേ ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ നല്ല രസമുണ്ടല്ലേ. പക്ഷെ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടാൽ തോന്നും കാടെന്നൊക്കെ തോന്നും, പക്ഷേ നിറച്ച് വീടുകളുണ്ട്. പുതിയ പുതിയ വീടുകൾ വെക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓടിട്ടതാണ് എൻ്റെ കുഞ്ഞുമ്മയുടെ വീട്. പഴയ ഒരു വീടാണേ. നല്ലൊരു അവിടെ ചൂടൊന്നുമില്ല, നല്ല കാറ്റും നല്ല സുഖമാണ് കേട്ടോ കുറച്ച് നേരം അവിടെ ഇരിക്കാൻ. നല്ലൊരു ഇതാണ് കേട്ടോ അവിടെ ഇരിക്കാൻ. കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാൻ നല്ല കൊച്ചു വീടാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കുറച്ച് നേരം അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചതിന് ശേഷം തിരിച്ച് റമീസ് വന്നതിന് ശേഷം തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ കാണിച്ചു തരാമേ, എല്ലാവരെയും കാണിച്ചു തരാം. അപ്പം എൻ്റെ കുഞ്ഞുമ്മാടെ എന്നെ കണ്ടുകൊണ്ട് ഓടിയൊക്കെ പോവേനെ. അപ്പം ഞാൻ വീഡിയോ ഓണാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് എല്ലാവരും അങ്ങ് സ്റ്റക്കായൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൊച്ചു മോൾ ഇവിടെ ഇരുന്ന് കളിക്കുകയാണേ. അപ്പോൾ പണ്ട് നമ്മളും ഒക്കെ ഇതുപോലെ ചോറും കറിയൊക്കെ വെച്ച് കളിച്ചിട്ടുണ്ടല്ലേ. അപ്പം 3 വയസ്സായ കുഞ്ഞു മോളാണേ. അവളെ സ്വന്തം ഇഷ്ടത്തിന് അവൾ ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനതൊക്കെ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ ഷൂട്ട് ചെയ്തേ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.